ചന്തമുള്ള ആടുകളും കുട്ടികളൊക്കെയാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ള വലിയൊരു അമ്മയാടാണ് കേട്ടോ. ഇതിന്റെ കുട്ടികൾക്ക് 5 മാസം പ്രായമായിട്ടുണ്ട്. 2 പിടക്കുട്ടികളാണ്. ആടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം പറയുന്നില്ല. വയനാട് കൽപ്പറ്റയിലാണ് ഇവരുടെ സ്ഥലം വരുന്നത് വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ ആടും 2 കുഞ്ഞുങ്ങളും കൂടെ 40,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. അവരുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് 4 മാസം പ്രായമായിട്ടുള്ള 2 പിടക്കുട്ടിയും ഒരു മുട്ടനുമാണ്. അങ്ങനെ മൂന്നും കൂടെ വില ഉദ്ദേശിക്കുന്നത് 22,000 രൂപ. എല്ലാം തീറ്റയും കുടിയും ഉഷാറായിട്ടുള്ള വളർത്താൻ പറ്റിയ ആടും കുട്ടികളുമാണ്. ആവശ്യക്കാർക്ക് വിളിച്ചന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. ഇതിൽ 2 പിടയും ഒരു മുട്ടനുമാണ്. മൂന്നും കൂടെ 22,000 രൂപയാണ് വില ഉദ്ദേശിക്കുന്നത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. എല്ലാം നല്ല ചെവിയിറക്കവും കാര്യങ്ങളുമുള്ള ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല കളറിലും കൂടി വന്നിട്ടുള്ള 6 മാസമായിട്ടുള്ള ഒരു മുട്ടനും ഒരു പിടയുമാണ് കേട്ടോ ഇതിലുള്ളത്. നല്ല വളർത്താൻ പറ്റിയ ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാം. അപ്പോൾ ഇതിൽ ഒരു മുട്ടനും ഒരു പിടയുമാണ്. ഇതിൽ രണ്ടും കൂടെ വില ഉദ്ദേശിക്കുന്നത് 22,000 രൂപ. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. ക്രോസിങ്ങിനൊക്കെ വളർത്തിയെടുക്കാൻ അനുയോജ്യമായിട്ടുള്ള മുട്ടൻകുട്ടിയാണ്. നല്ല ക്വാളിറ്റിയുള്ള ആടുകളും കുട്ടികളുമാണ്. ഏതാണ് ആവശ്യമെന്ന് വെച്ചാൽ വാങ്ങിക്കാം. ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. വയനാട് കൽപ്പറ്റയിലാണ് സ്ഥലം വരുന്നത്. തീറ്റയും കുടിയും എല്ലാം ഉഷാറാണ്. വളർത്താൻ പറ്റിയതാണ്, വാങ്ങിക്കാവുന്നതാണ്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്.